Hey guys, welcome back to my YouTube again. അപ്പം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറച്ച് കമ്മൽ Collections ആണ്. കുറേയൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഇന്ന് എനിക്ക് പണിക്കൊന്നും പോകണ്ട, ഇന്ന് ലീവാണ്, വെറുതെ ഇരിക്കലാണ് പണി. അപ്പം ഒന്നാമത് നല്ല ബോറടി ഉണ്ട്, അപ്പോൾ അതുകൊണ്ടും കൂടി എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പം welcome guys. പിന്നെ അതേപോലെ തന്നെ വീഡിയോക്ക് കുറേ പോരായ്മ ഉണ്ടാവും. കാരണം സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്ഥലം ഞാൻ ഇനിയും ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ എല്ലാ ഒരു നെഗറ്റിവിറ്റിയും എല്ലാ ഒരുമാതിരിയും ഈ വീഡിയോക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ ഒന്നാമത് കയ്യിൽ പിടിച്ചെടുക്കുന്ന വീഡിയോ അല്ലല്ലോ. പിന്നെ ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, ഞാൻ സ്റ്റാർട്ടറാണ്, ജസ്റ്റ് സ്റ്റാർട്ടപ്പ് ഞാൻ ബിഗിനറാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണും. പിന്നെ എൻ്റെ ഇപ്പോൾ ഉള്ള കുറേ കമ്മലെല്ലാം ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുള്ളത് ഈ ഒരു ബോക്സിലാണ്. ഇത് ആക്ച്വലി വന്നിട്ട് ഒരു ഹെഡ്സെറ്റിൻ്റെ ബോക്സാണ്. എൻ്റെ ഫ്രണ്ട് ഹെഡ്സെറ്റ് വാങ്ങിയപ്പോൾ കിട്ടിയ ബോക്സാണ്. കണ്ടാൽ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ട്. അത് നമ്മളെ ജ്വല്ലറിയിലെല്ലാം തുറക്കില്ലേ ആ ഒരു ടൈപ്പ്, മീൻസ് നല്ല ക്വാളിറ്റിയുള്ള ബോക്സ് ആയതുകൊണ്ട് ഞാനങ്ങ് നൈസായിട്ട് പൊക്കി. അപ്പം ഇതിലാണ് എൻ്റെ എല്ലാ കളക്ഷൻസും ഉള്ളത്. എല്ലാം ഇല്ല, കുറച്ച് കുറച്ചുള്ളത്. മാക്സിമം എല്ലാം വന്നിട്ട് ജുമുക്ക ടൈപ്പ് അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ എല്ലാം ഒരു ആ ഒരു സിൽവർ ബ്ലാക്ക് വരുന്ന ആ ഒരു ടൈപ്പാണ്. എനിക്ക് ഗോൾഡിനോട് വലിയ താല്പര്യമില്ല, ഗോൾഡൻ കളറിനോട് താല്പര്യം കുറവാണ്, പണ്ടേ കുറവാണ്, ഇപ്പവും കുറവാണ്. ഓക്കെ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു കമ്മലാണ്. ഞാൻ വേറെ തന്നെ വാങ്ങിയ കവറാണ് ഗൈസ്. ഇതാണ് ഫസ്റ്റ് വൺ. ഫസ്റ്റ് ഞാൻ എപ്പോഴും പെട്ടെന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് എടുത്തിരുന്നത് ഈ ഒരു ഐറ്റമാണ്. കാരണം എന്താ ഇഷ്ടമാണ് എന്നോട്. ഇത് വാങ്ങിയിട്ട് 1.5 കൊല്ലം ആവാനായി, ഒരു പ്രശ്നമില്ല, നല്ല നൈസായിട്ട് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ബാക്കിലെ സാധനം പിന്നെ പണ്ടേ എനിക്ക് നിൽക്കില്ല. ഒരു കമ്മലിന് ബാക്കിലെ ആ ഇടുന്ന സാധനം ഉണ്ടാവില്ല, അതെങ്ങനെയെങ്കിലും മിസ്സായി പോകും. പക്ഷെ ഞാൻ വേറെ കമ്മലിൻ്റെ എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, അതാണ് പതിവ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ വന്നിട്ട് ഈ ഒരു സാധനമാണ്, ഈ ഒരു കമ്മലാണ്. അതിനെക്കാട്ടി കുറച്ച് വലിപ്പം കൂടുതൽ. ഇതും അതും സെയിം ഷോപ്പിൽ നിന്ന് സെയിം ടൈം വാങ്ങിയതാണ്. ഇതിനും 1.5 കൊല്ലം കഴിഞ്ഞ് കഴിയാനായി ആ ഒരു ഇത് അല്ലാണ് ഗൈസ്. അടുത്തത് വന്നിട്ട് ഈ ഒരു മോഡലാണ്. ഇങ്ങനത്തെ ഒരു എന്തോ ഒരു മോഡൽ, എനിക്കിതിൻ്റെ പേരൊന്നും പറയാൻ അറിയില്ല. കണ്ടു, ഇഷ്ടപ്പെട്ടു, വാങ്ങിച്ചു, എത്രേ ഉള്ളൂ. ഇതാണ് ഐറ്റം. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഡൗട്ടുണ്ട്. To adjust it.
അടുത്തത് വന്നിട്ട് എന്റെ ആക്ച്വലി ഇതെന്റെ കമ്മലല്ല, ഇതെനിക്ക് തന്നതുമല്ല, ഞാൻ അടിച്ചു മാറ്റിയതാണ്. ഇതെന്റെ ഫ്രണ്ടിന്റെ കമ്മലാണ്. ഞാൻ ഏതോ ഡ്രസ്സിന്റെ പിന്നെ പെയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടിട്ട് പിന്നെ അത് തിരിച്ചു കൊടുത്തില്ല. പിന്നെ ഞാൻ മറന്നുപോയി ആക്ച്വലി. അപ്പോഴത്തേക്ക് നമ്മൾ റൂമെല്ലാം ചേഞ്ച് ചെയ്ത് ഇങ്ങ് വന്ന് പിന്നെ അത് സ്വന്തമായിട്ടങ്ങ് എടുത്ത്. ഇതാണത്. അടുത്തത് വന്നിട്ട് ഈ ഒരു കമ്മലാണ് ഗൈസ്. ഇതിന്റെ കവറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിത് ഇതുവരെ ഇട്ടിട്ടില്ല. സീരിയസ്ലി ഞാൻ ഇതുവരെ ഇത് ഇട്ടിട്ടില്ല, കാരണം ഇടാനുള്ള ഒരു ചാൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇവിടുന്ന് പുറത്തു പോകുമ്പോൾ മൊത്തം ജീൻസിലിട്ടിട്ടാണ് പുറത്ത് പോക്ക്. അതുകൊണ്ട് ഇതൊന്നും ഇടാനുള്ള അവസരം കിട്ടുന്നില്ല. ചുരിദാറോ അങ്ങനത്തെ എന്തെങ്കിലും ഇടുമ്പോഴല്ലേ ഇട്ടിട്ട് ലുക്ക് ഉണ്ടാവുള്ളൂ. അവസരങ്ങൾ കിട്ടുന്നില്ല. ഇത് ഞാൻ മീഷോന്ന് വാങ്ങി. ഞാൻ കൂടുതലും കമ്മൽ ഇപ്പം എന്റെ കയ്യിലുള്ളത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതിനെക്കാട്ടി കൂടുതൽ മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ എന്റെ കയ്യിൽ കൂടുതലുള്ളത്. കാരണം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി കുറഞ്ഞ റേറ്റിൽ നമുക്ക് മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും കിട്ടും. അത് കോംബോ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വെറുതെ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അങ്ങനെ വാങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം നമുക്ക് പൊട്ടിയ സാധനങ്ങളും പൊട്ടാത്ത സാധനങ്ങളും മീൻസ് ആ ഒരു ഇതിലായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ പൊട്ടാത്തത് കിട്ടും, ഭാഗ്യം ഇല്ലെങ്കിൽ പൊട്ടിയത് കിട്ടും. അങ്ങനെ എനിക്ക് ഭാഗ്യവും ഭാഗ്യക്കേടും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞാൻ അടുത്തത് ഇതാണ്. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. സീരിയസ്ലി ഇപ്പം ഞാൻ കാറ് പൊട്ടിക്കുന്നതിന് പുറമേ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കമ്മലിന്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, തുറന്നിട്ടില്ല. ഇതാണത്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. മീഷോന്ന്. ഇതും വേറൊരു 3 കമ്മൽ മീഷോന്ന് കോംബോ സെറ്റായിട്ട് ഞാൻ വാങ്ങിയ സാധനമാണ്. അത്യാവശ്യം കൊള്ളായിരുന്നു, നല്ലതാണ്. വലിയ ക്വാളിറ്റിക്കൊന്നും വലിയ കുറവോ അങ്ങനത്തെ ഒന്നുമില്ല, പൊട്ടിയിട്ടോ അങ്ങനെയൊന്നുമില്ല, സെറ്റായിട്ടാണ്. ഇതൊന്നും ഞാൻ ഇട്ട് കാണിക്കുന്നില്ല ഗൈസ്, അതൊക്കെ മടിയാണ്. സീരിയസ്ലി തുറന്ന് പുറത്തെടുത്തിട്ട് ആദ്യം ഉള്ളിൽ വെച്ച് ഭയങ്കര മടിയാണ്, മടിയുള്ള ടൈപ്പാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എന്നെ നിന്ന് പ്രതീക്ഷിച്ചു. അടുത്തത് ഇതാണ്. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, എപ്പോൾ ഒരിക്കൽ ഞാൻ ഇട്ടിട്ടുണ്ട്. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നമുക്ക് എന്താണല്ല, പെട്ടെന്നാണ് കമ്മലിനോട് ക്രേസ് കൂടിയത്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ ഇടാനുള്ള അവസരങ്ങളില്ല. ഇതാണ് മെയിനായിട്ടുള്ള സംഭവം. ഇതാണ് ഇത്. അത് ഇത് ഇട്ടിട്ടിട്ട് കൊള്ളാം. ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വാങ്ങിയ അതിന്റെ ഒപ്പം വാങ്ങിയ സാധനമാണ്. നല്ലതാണ്. 150 റുപ്യൊക്കെ 170 രൂപ. 170-നാ 4 പീസ് ഞാൻ വാങ്ങിയത് മീഷോന്ന്. പൊട്ടുന്നതിനെ പ്രതീക്ഷിച്ച, പക്ഷെ പൊട്ടാണ്ട് കിട്ടി. അടുത്തത് വന്നിട്ട് ഇത് ഈ ഒരു പീകോക്കിന്റെ ഇതുള്ളത്. ഇത് ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറച്ചും കൂടി വലുതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ വന്നപ്പോൾ ഭയങ്കര ചെറുത്, ഭയങ്കര ചെറുത്. കുറച്ചും കൂടി വലുതാണെങ്കിൽ കുറച്ച് കൊള്ളായിരുന്നു. പക്ഷേ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ കുറച്ചും കൂടി വലിയത് പ്രതീക്ഷിച്ചുകൊണ്ട് എനിക്കൊരു എന്താ പറയുക, അത്ര വലിയ സാറ്റിസ്ഫിക്കേഷൻ തരുന്നില്ല ഇത്.
എന്നിട്ട് ഇതാണ്. ഇത് വന്നിട്ട് ശരിക്കും ഇതല്ല കമ്മൽ, ഇതിന് മറ്റേ കൂട് വലിയ കൂട് സെറ്റപ്പെല്ലാം ഉണ്ട്. പക്ഷേ ആക്ച്വലി ഇത് ഞാൻ വാങ്ങിയതല്ല, എന്റെ കസിന്റെ ഞങ്ങളോടൊക്കെ അടിച്ചു മാറ്റിയതാണ്. അടിച്ചു മാറ്റുമ്പോൾ കൂടുണ്ടായിന്. ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ആലെ പൊട്ടി തകർന്ന് പണ്ടാറാണ്. ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ നമ്മൾ വെറുതെ ഇടൂലേ, മറ്റേ വെറുതെ ഇങ്ങനെ സെറ്റാക്കി ഇടുമല്ലോ, അങ്ങനെ ഇടാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു കൂടെ പൊട്ടിയിട്ടുണ്ടായുള്ളൂ, ഞാൻ രണ്ടു കൂടും പൊട്ടിച്ച്. എന്ത് ചെയ്യാനാ, നമുക്ക് ഇടാനല്ലേ അതുകൊണ്ട്. ഇതിലാകുമ്പോൾ എല്ലാ കളറും ഉണ്ട്. അത് ഏത് ഡ്രസ്സിന് വേണമെങ്കിലും നമുക്ക് മാച്ച് ചെയ്തിട്ട് പോവാം. ജീനിന് വേണമെങ്കിൽ ഇട്ടിട്ട് പോവാം, കുഴപ്പമൊന്നുമില്ല. എല്ലാ കളറൊന്നുമില്ല, പച്ചയും വയലറ്റേ ഉള്ളൂ. കാണുമ്പോൾ കുറേ കളറുള്ള പോലെ ഫീലാവും. അതേപോലെ ഞാൻ വാങ്ങിയതിൽ എനിക്ക് അബദ്ധം പറ്റിയ കമ്മൽ ഇതാണ് ഗൈസ്. കാണാൻ ലുക്കാണ്, നല്ല കമ്മലാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, പൊട്ടിയിട്ടാ കിട്ടിയത്. ഇതാണ് കമ്മൽ, കമ്മലിതാണ്. പക്ഷേ ഇതിന്റെ ഈ സാധനം പൊട്ടിപ്പോയി. അത് ഡെലിവറി ആകുമ്പോഴേ പൊട്ടിയിട്ടുണ്ടായി. പിന്നെ ബാക്കി അതിന്റെ ഒപ്പം വന്ന ബാക്കിയെല്ലാം കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇത് റിട്ടേൺ ചെയ്യാൻ നിന്നില്ല. പൊട്ടിയ സാധനം നമ്മൾ കയ്യിലുണ്ട്. മറ്റേ ഗ്ലൂവോ ഗമ്മോ ഫെവിക്വിക്കോ അങ്ങനെ വെച്ച് ഒട്ടിച്ചാൽ ചിലപ്പോൾ നിൽക്കുമായിരിക്കും എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. നിൽക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കും. അടുത്ത വന്നിട്ട് ഈ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ അകത്ത് രണ്ട് കമ്മൽ സെറ്റ് ഉണ്ട്. ഒന്ന് വന്നിട്ട് നമുക്ക് ഒന്ന് ഞാൻ വാങ്ങിയത് 1.5 കൊല്ലത്തിന് മേലെയായി. പക്ഷേ ഒരിക്കൽ അങ്ങോട്ടേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് ഈ ഒരു കമ്മൽ. അതായത് ഏതോ ഒരു മാല വാങ്ങുമ്പം കിട്ടിയ സാധനം കഴിഞ്ഞപ്പോൾ കിട്ടിയ സാധനം ഇത്. പിന്നെ ഇത് ഗോൾഡൻ കളർ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗോൾഡൻ കളറിനോട് എനിക്ക് താല്പര്യമില്ല. ഗോൾഡ് ആ ഒരു കളറിനോടെ എനിക്ക് താല്പര്യമില്ല. നമുക്ക് എന്ത് കണ്ടില്ലേ, ഈ ചാറ് ലുക്കായിരിക്കും, എനിക്ക് ചേരുകയില്ല. അങ്ങനത്തെ ഒരു ഇതാണ് ഗോൾഡൻ കളർ ഞാൻ തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് ഞാൻ ഇതുവരെ ഇതിട്ടിട്ടില്ല. ഇത് ഞാൻ വാങ്ങാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണമാണ് ഞാനത് വാങ്ങിയത്. കാരണം നല്ല മാലയായതുകൊണ്ട് ഞാൻ ധാവണിയോ അങ്ങനത്തെ എന്തെങ്കിലും സാരി ഏതെങ്കിലും ഒരു കാലത്ത് ഉടുക്കുമല്ലോ, അപ്പം നമുക്ക് വേണമെന്നെല്ലാം വെച്ചിട്ട് ഞാൻ വാങ്ങിയ സാധനമാണ് ഈ ഒരു ചോക്കർ. ഈ ചോക്കർ അപ്പുറം കിട്ടിയ സാധനമാണ് ആ ഒരു സാധനം. How is it? പിന്നെ അത്രേ റേറ്റ് ഉള്ളൂ. മീഷോയിലാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ മീഷോ എന്നെല്ലാം നോക്കുമ്പോൾ 150 റുപ്യക്ക് ഇത് കിട്ടി ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ വാങ്ങി വെക്കുക, ഏതെങ്കിലും ഒരു കാലത്ത് ആവശ്യം വരുമല്ലോ എന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. How is it? അടുത്ത വന്നിട്ട് ഈ ഒരു കമ്മലാണ്. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് പുതിയ സാധനമാണ്. ഇതെന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളെങ്കിൽ തന്ന ഗിഫ്റ്റ് എന്ന സാധനമാണ് ഗൈസ് ഇതൊന്ന്. പിന്നെ പറയാനാണെങ്കിൽ എനിക്ക് മീഷോന്ന് ഓർഡർ ചെയ്തതിന്റെ കൂട്ടത്തിൽ ഏറ്റവും സങ്കടമായത് ഈ ഒരു കമ്മലിന്റെ കേസിലാണ് ഗൈസ്. ഞാൻ ഇതുവരെ ഓരോട്ടം അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അത് ഓരോട്ടം ഇട്ടതും ഞാനിവിടെ മറ്റേ സാധനം ആ കൊള്ളി ആ സാധനം ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇട്ടിട്ട് പോയതാണ്. പിന്നെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. നല്ല സൂപ്പർ കമ്മലാണ്, നല്ല രസമാണിത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇടാനുള്ള ഭാഗ്യമില്ല, കണ്ടു നിൽക്കാനുള്ള ഭാഗ്യം മാത്രമേ ഉള്ളൂ. മീഷോന്ന് വാങ്ങി മീഷോ പണി പറ്റിച്ച് പൊട്ടിയ സാധനം അയച്ചു തന്നു.
ഞാൻ ആദ്യം ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ അത് കുറച്ച് കെയർ ചെയ്യേണ്ടതാണ്. ഞാൻ പിന്നെ ഒട്ടിച്ചാൽ സെറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ റിട്ടേൺ ആക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ ചെയ്തിട്ടേ പോയി. 150 റുപ്യ എങ്ങോട്ടായി. 150 അല്ല, 110. 110 റുപ്യക്ക് ഞാൻ വാങ്ങിയത്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ബൈ, ചക്കസ് you, take care, bye.